പാലാ അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന സിവിൽ ഡിഫൻസ് റിഫ്രഷർ കോഴ്സ് ആദ്യഘട്ട പരിശീലനം പൂർത്തിയായി. സമാപന യോഗം പാലാ ഫയർ സ്റ്റേഷൻ ഓഫീസർ ജോസഫ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്കായുള്ള 4 ദിവസത്തെ സംസ്ഥാനതല റിഫ്രഷർ കോഴ്സ് ആദ്യഘട്ടം പൂർത്തിയാക്കി. പാലാ, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്കായി പാലാ അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന 4 ദിവസത്തെ പരിശീലനമാണ് പൂർത്തിയായത്. വെള്ളപ്പൊക്ക രക്ഷാപ്രവർത്തനത്തിന് മുൻഗണനയെടുത്ത് നടത്തിയ പരിശീലന പരിപാടിയുടെ സമാപന യോഗം പാലാ ഫയർ സ്റ്റേഷൻ ഓഫീസർ ജോസഫ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരപ്പള്ളി ഫയർ സ്റ്റേഷൻ ഓഫീസർ കലേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിവിൽ ഡിഫൻസ് പാലാ നിലയത്തിലെ പോസ്റ്റ് വാർഡൻ സജി മരുതോലിൽ സ്വാഗതവും കാഞ്ഞിരപ്പള്ളി നിലയത്തിലെ പോസ്റ്റ് വാർഡൻ വിഷ്ണു നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് കാഞ്ഞിരപ്പള്ളി നിലയത്തിലെ Senior Fire and Rescue Officer Noufal PA, Kottayam ഓഫീസിലെ പരിശീലകനായ അജിത് കുമാർ, പാലാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങളായ ഹരികുമാർ മറ്റക്കര, ബിനു പെരുമന, അഖിലേഷ് തുടങ്ങിയവർ സംസാരിച്ചു. Flood rescue operation, commando bridging, Burma bridge, aerial roping തുടങ്ങിയവയാണ് പ്രത്യേക പരിശീലനം നൽകിയത്. കോട്ടയം നിലയത്തിലെ അംഗങ്ങൾക്കുള്ള പരിശീലനം മാർച്ച് 22 മുതൽ പാലാ നിലയത്തിൽ വെച്ച് നടത്തും. I4U news, Pala.